ഉണ്ണി കേരളത്തിലെ റെബൽ കിങ് ആയതോടെ ഏറ്റവും ഞാൻ ഇപ്പൊ കണ്ടതിൽ വെച്ച് കേരളത്തിൽ ഇത്രയും റെബലായിട്ടുള്ള ഒരു സ്റ്റാർ ഇതുവരെ വന്നിട്ടില്ല.
എന്തായാലും ഫസ്റ്റ് വാച്ച് തിയേറ്ററിൽ തന്നെ ഫസ്റ്റ് വാച്ച് ആണ്.
പിന്നെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് പടമൊക്കെ ചെയ്യാൻ ലെവലിൽ തന്നെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
വയലൻസ് എങ്ങനെയുണ്ട്?
Violence extreme.
Movie lived up to its expectation. Like they said, it's the most violent movie. Everything was so good.
രക്ഷയില്ല, ഒന്നും പറയാൻ.
അടിപൊളി, അടിപൊളി പടം, അടിപൊളി. നമ്മുടെ ഉണ്ണി കേരളത്തിലെ റെബൽ കിങ് ആയതോടെ ഏറ്റവും ഞാൻ ഇപ്പൊ കണ്ടതിൽ വെച്ച് കേരളത്തിൽ ഇത്രയും റെബലായിട്ടുള്ള ഒരു സ്റ്റാർ ഇതുവരെ വന്നിട്ടില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ഒപ്പം ജഗദീഷേട്ടനും സിദ്ദിഖേട്ടനും കലക്കിയിട്ടുണ്ട്.
വയലൻസ് എങ്ങനെയുണ്ട്?
Violence extreme. കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വയലൻസ് പടം ഇതാണ്. ഞാൻ എന്തായാലും പറയാം. കേരളത്തിലല്ല, ചിലപ്പോ ഇന്ത്യയിൽ തന്നെ ഇതായിരിക്കും. അത്ര ചില സീനിൽ നമ്മൾ കണ്ണടച്ചത് പോകും. അത്രയ്ക്ക് അടിപൊളിയാണ്.
അവൻ പൊളിയല്ലേ? അടിപൊളി.
അനിമലിന് ശേഷം ഏറ്റവും വലിയ
ഞാൻ ഇപ്പൊ മലയാളത്തിലെ ഇതുപോലെ ഇത്ര ഒരു ഫൈറ്റ് പടം ഞാൻ കണ്ടിട്ടില്ല. പടം അത്യാവശ്യം കാണുന്ന ഒരാളാണ്. പിന്നെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് പടമൊക്കെ ചെയ്യാൻ ലെവലിൽ തന്നെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ലാഗിന്നൊരു സാധനം ഇത്രയും മണിക്കൂറിൽ ഒരു മൂവി ആകുമ്പോഴത്തേക്കും ശരിക്കും ചെറിയ ലാഗൊക്കെ അടിക്കുന്നത്. പക്ഷെ അതൊന്നുമില്ല, ആ ഒരു ലെവലിൽ തന്നെ
അപ്പൊ അയ്യപ്പനല്ല കംസനാണല്ലേ?
തീർച്ചയായിട്ടും.
അയൻകൊടിയാണോ?
അത് നമ്മുടെ പ്രേക്ഷകർ തീരുമാനിക്കുന്നതല്ലേ. എന്തായാലും പടം പോലെ അടിപൊളിയായിരുന്നു. അത് മുകളിലേക്ക് പോട്ടെന്ന് പറഞ്ഞു.
കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റുമോ?
ഓക്കെ.
ചോരക്കളവാന്ന് തോന്നുന്നില്ല.
കാണാം. ചില സീൻസ് ഒക്കെ ആണ്, വയലൻസ് കൂടുതലാണ്.
വളരെ വളരെ നല്ലതായിരുന്നു. And we enjoyed it. Movie lived up to its expectation. Like they said, it's the most violent movie. Everything was so good. Unni Mukundan was too, too good. He nailed it. Acting was very good. The actions were good. Music was good. And my son was debuting in it, and he was also too good. Ishan Shankar.
നല്ല എക്സ്പീരിയൻസ്. പുള്ളി പറഞ്ഞത് ഒരു ഫാമിലി അറ്റാച്ച്ഡ് ഇമോഷനും ആക്ഷനും എല്ലാം ചെയ്തിട്ടുള്ള വയലൻസും എല്ലാം ഉണ്ട്. രണ്ടും ഫാമിലി നല്ല കാണാൻ പറ്റിയ മൂവി. ഒരു ഫസ്റ്റ് ഹാഫ് വരെ നല്ലൊരു ഫാമിലി അറ്റാച്ച്മെന്റ് മൂവി.
ജഗദീഷ് ഒരു കോമഡി
ചേഞ്ച് ചെയ്യണം.
അപ്കമിങ് മലയാളം മൂവിയിലെ ആക്ഷൻ ഹീറോ ആയിട്ട് വരാൻ സാധ്യത ഉണ്ണി മുകുന്ദൻ.
ബ്രോ, അടിപൊളി പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏതാണ് ഗുഡാണ്. അതിനകത്ത് ബ്രൂട്ടലി വയലൻസ് ഭയങ്കര സീനാണ്. ഭയങ്കര ഒരു നമ്മൾക്ക് അവിടെ ഇരുന്നിട്ട് ഭയങ്കര പിന്നെ വിസിലടിക്കാൻ കുറേ സീനൊക്കെ ഉണ്ട്. അത് അടിപൊളിയാണ്. ആ ബിജിഎമ്മും എല്ലാം ആ തിയേറ്ററിൽ എക്സ്പീരിയൻസ് അത് വേണം. എന്തായാലും ഫസ്റ്റ് വാച്ച് തിയേറ്ററിൽ തന്നെ ഫസ്റ്റ് വാച്ചാണ്.
അല്ല, നമ്മുടെ പാട്ടുകളൊക്കെ പറയുന്നത് ചോരപ്പുഴയുടെ ഒരു
ആ പാട്ട് പറഞ്ഞ കിടിലം, ഒന്നും പറയാനില്ല. ആ പാട്ട് ആ ഇന്റർവെല്ല് ഒരു മാസം.
ഈ സിനിമയിലുണ്ട് ഫൈറ്റുകളൊക്കെ ഭയങ്കര സ്റ്റൈലിഷ്.
ആ ഒരു സ്റ്റൈലുണ്ട്. പിന്നെ ഒരു അതിനകത്ത് കുറച്ച്
ജഗദീഷ് ഉണ്ട്. ജഗദീഷ് ഭയങ്കര.
ജഗദീഷും സീനാണ്. പിന്നെ മറ്റേ അല്ല, അവരും പറഞ്ഞത് എല്ലാരും ഒപ്പത്തിനൊപ്പം എല്ലാരും.
ഈ സിനിമ ഇപ്പൊ എ സർട്ടിഫിക്കറ്റ് കൊടുത്തത് അതൊരു 18 വയസ്സ് മുകളിലുള്ളവർക്ക്. ബ്രോയുടെ അഭിപ്രായത്തിൽ ഈ പടം എത്ര വയസ്സുള്ളവർക്ക് കാണാം?
സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റും.
18 വയസ്സിനാണ്, അതൊരു 20 വയസ്സുള്ളവർക്ക് കാണാൻ പറ്റില്ല.
ഇല്ല, 18+ ആണ്. ആ ഒരു കണ്ടാൽ മതി.